സ്ത്രീകൾ ഈ ഒരു വീഡിയോ നിർബന്ധമായിട്ടും കാണണം. കാരണം നമ്മുടെയൊക്കെ ലൈഫിൽ സംഭവിക്കാവുന്ന, അതുപോലെ തന്നെ നമുക്ക് അറിയാവുന്ന ആരുടെങ്കിലൊക്കെ ലൈഫിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം തന്നെയായിരിക്കാം ഇത്. അപ്പോൾ ഈ ഒരു വീഡിയോയിലൂടെ നമുക്ക് ആ ഒരു കാര്യം അവർക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞാലോ, അല്ലെങ്കിൽ ആർക്കെങ്കിലും ഈ ഒരു വീഡിയോ ഉപകാരപ്പെടുകയാണെങ്കിൽ അത് അത്രയും വലിയൊരു കാര്യം തന്നെയാണ് അല്ലേ. അപ്പൊ അതുകൊണ്ട് തന്നെ സ്ത്രീകൾ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. അപ്പോഴാണ് നമുക്കിതിൻ്റെ ഒരു ഉള്ളടക്കം എന്താണ് എന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് കഴിയുള്ളൂ. ഇപ്പൊ നമ്മുടെ നാട്ടിലൊക്കെ നടക്കുന്ന ഒരു കാര്യമാണ് റീയൂണിയൻ, അതായത് നമ്മുടെ പൂർവ്വ വിദ്യാർത്ഥികളുടെ സംഗമം അല്ലെ. കുറച്ച് നാളുകൾക്ക് മുന്നേ ഒന്നും ഇത് അത്ര വലിയൊരു കാര്യമായിരുന്നില്ല. പക്ഷെ ഇപ്പോൾ ഇതൊരു ട്രെൻഡായിക്കൊണ്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. അതായത് ഇപ്പൊ ഫുള്ളായിട്ട് ഇങ്ങനെ എത്ര നമ്മൾ എത്ര വരെ പഠിച്ചിട്ടുണ്ടോ അത്രയും ക്ലാസ്സുകാരുടെ ഒരു പൂർവ്വ വിദ്യാർത്ഥി സംഗമം അല്ലെ, ഒരു ഗെറ്റ് ടുഗദർ എന്ന രീതിയിലുള്ള കാര്യങ്ങൾ ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം ലാൽ ജോസിന്റെ ക്ലാസ്മേറ്റ്സ് എന്നുള്ള ഒരു സിനിമക്ക് ശേഷമാണ്. പക്ഷെ ആ ഒരു ടൈമിലൊന്നും ഇത് ഇത്ര കാര്യമായിട്ടുണ്ടായിരുന്നില്ല. ആ ഒരു ടൈമിലൊക്കെ കുറച്ച് ആളുകളൊക്കെ ഇത്തരത്തിലുള്ള ഒരു റീയൂണിയൻ വെക്കുക അല്ലെങ്കിൽ ഒരു ഗെറ്റ് ടുഗദർ വെക്കുക എന്നല്ലാതെ എല്ലാവരും ഇതിലേക്ക് അങ്ങനെ തിരിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പത്തെ ഈ ഒരു തലമുറ കൂടുതലും ഇങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അതായത് എത്രയും എത്ര പ്രായമുള്ള ആളുകളായിക്കോട്ടെ, നമ്മളെക്കാട്ടി എത്രയോ ബാച്ച് മുന്നേ ഉള്ള ആളുകളായി ആളുകളായെങ്കിൽ കൂടി അവരെല്ലാവരും എങ്ങനെയൊക്കെയും ഇപ്പൊ നമ്മുടെ ഈ ഒരു വാട്സപ്പ് ഗ്രൂപ്പിലെ അതുവഴി എങ്ങനെയെങ്കിലൊക്കെ കണ്ടെത്തി നമുക്ക് ഒരുപാട് ഇത് ആപ്പുകൾ അവൈലബിൾ ആണ്. അപ്പൊ അതുവഴിയൊക്കെ എങ്ങനെയൊക്കെ എല്ലാവരെയും കണ്ടെത്തിയിട്ട് എത്ര പ്രായം ചെന്ന ആളുകളായാലും അവരൊക്കെ നമ്മളൊരു ഗെറ്റ് ടുഗദറിലൂടെ ഒരുമിപ്പിക്കുന്ന ഒരു സംഭവം അത് വളരെ നല്ല കാര്യം തന്നെയാണ്. അല്ലാന്ന് പറയുന്നില്ല. നമ്മൾ ഒരുപാട് വർഷം ഒരുപാട് വർഷമല്ലേ കണ്ട ആളുകളെ അല്ലെങ്കിൽ നമ്മൾ കാണാൻ ആഗ്രഹിക്കുന്ന നമ്മുടെ ഒരുപാട് നല്ല സുഹൃത്തുക്കൾ ഉണ്ടാവും. അവരൊക്കെ വീണ്ടും കാണാൻ പറ്റുന്നത് കാണാൻ പറ്റുക എന്ന് പറയുന്നത് വളരെ നല്ലൊരു കാര്യം തന്നെയാണ്. അപ്പൊ ഒരിക്കലും അതൊരു മോശം പരിപാടിയാണ് എന്നൊന്നും പറയുന്നില്ല, നല്ലൊരു കാര്യം തന്നെയാണ്. പക്ഷേ ഈ ഒരു നല്ല കാര്യത്തിനിടയിൽ ഒരുപാട് ചതികൾ ഒളിഞ്ഞിരിക്കുന്നുണ്ട്. അത് സ്ത്രീകളായ നമ്മൾ വേണം അത് കണ്ടുപിടിക്കാനും അല്ലെങ്കിൽ ആ ഒരു കാര്യം തെറ്റാണ് എന്ന് മനസ്സിലാക്കാനുള്ള ഒരു ബുദ്ധിബോധം നമ്മൾ കാണിക്കണം. അങ്ങനെ ഈ ഒരു പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിന് പോയ ഒരു കുട്ടിക്ക് പറ്റിയ ഒരു അബദ്ധം അല്ലെങ്കിൽ ആ ഒരു കുട്ടിക്ക് പറ്റിയ ഒരു തെറ്റ് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ആ തെറ്റ് കാരണം അവർക്ക് നമുക്ക് എന്താ പറയാ, നമുക്ക് നമ്മുടെ ലൈഫിൽ നമ്മളെ ലൈഫും നമ്മുടെ ഇപ്പത്തെ ലൈഫും പണ്ടത്തെ ലൈഫും കൂടിയിട്ട് നമ്മൾ മിക്സ് ചെയ്തു. അതിലുണ്ടായ ആ കുട്ടിക്ക് വന്ന കുറച്ച് പ്രശ്നങ്ങളാണ് കേട്ടോ. ഇതൊരു റിയൽ സ്റ്റോറിയാണ്, ഒരിക്കലും നമ്മൾ ഉണ്ടാക്കി പറയുന്ന ഒരു കഥയല്ല, ഇത് റിയൽ ആയിട്ട് നടന്നിട്ടുള്ള ഒരു കഥയാണ്. അപ്പോ ഇതുപോലെ നമ്മുടെ പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിന് ആ ഒരു കുട്ടി പോയി. ആ കുട്ടിയുടെ കല്യാണം കഴിഞ്ഞിട്ട് ഇപ്പൊ രണ്ട് കുട്ടികളൊക്കെ ഉണ്ട്, ഹസ്ബൻഡായിട്ട് സുഖമായിട്ട് ജീവിക്കുകയാണ്. അപ്പൊ അങ്ങനെ ഇതുപോലെ കല്യ നമ്മുടെ സ്കൂളിലത്തെ പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിന് ആ കുട്ടി പോയി. അങ്ങനെ പോയി നമ്മൾ പഴയ ഫ്രണ്ട്സുകളൊക്കെ കണ്ട് വളരെ ഹാപ്പി ആയില്ലേ. നമ്മൾ കുറെ കാലം കഴിഞ്ഞിട്ട് നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന ഒരുപാട് ആളുകളെ കാണുമ്പോൾ നമ്മൾ വളരെ സന്തോഷമായിട്ട് അവരോടൊക്കെ സംസാരിക്കും. അവരെല്ലാവരും കോൺടാക്ട് നമ്പറൊക്കെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇപ്പൊ ഷെയർ ചെയ്യും അല്ലെ. പ്രത്യേകിച്ച് ഈ ഒരു വാട്സപ്പ് ഒക്കെ ഉള്ള കാരണം ചാറ്റ് ചെയ്യാനും വേണ്ടിയിട്ട് നമ്മളെല്ലാവരും നമ്പറൊക്കെ മേടിച്ച് സേവ് ചെയ്ത് വെക്കാറുണ്ട്. അതുപോലെ പോയി. അപ്പോൾ ഈ കുട്ടി പണ്ട് പത്താം ക്ലാസ്സിൽ പഠിച്ചിരുന്ന ടൈമിൽ ഈ കുട്ടിയോട് ക്രഷ് അടിച്ചിരുന്ന ഒരു പയ്യനെ കണ്ടു. അപ്പൊ ആ പയ്യൻ അന്നൊന്നും അത് തുറന്ന് പറഞ്ഞിട്ടില്ല. അപ്പൊ ഇപ്പോ അവനത് തുറന്ന് പറയണം. അവന്റെ കല്യാണം കഴിഞ്ഞിട്ട് അവന് വൈഫുണ്ട്, കുട്ടികളുണ്ട്, അവര് ഹാപ്പി ആയിട്ട് ജീവിക്കുന്ന ഒരു ഫാമിലി തന്നെയാണ് കേട്ടോ.
അപ്പൊ അന്ന് അവന് തുറന്നു പറയാൻ പറ്റാത്ത കാര്യം ഇപ്പോഴവന്റെ ഇവളെ അടുത്ത് പറയാണ്, അന്ന് എനിക്ക് നിന്നെ ഭയങ്കര ഇഷ്ടമായിരുന്നു, പക്ഷെ എൻ്റെ പേടി കാരണം എനിക്ക് പറയാൻ പറ്റിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ ഇവരതൊരു തമാശ രീതിയിൽ എടുത്തു. പിന്നെ സാധാരണ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നമ്പർ കൈമാറുന്ന പോലെ ഇവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നമ്പർ കൈമാറി. അങ്ങനെ വീട്ടിൽ വന്നിട്ട് പിന്നെ ചാറ്റിങ്ങും കാര്യങ്ങളൊക്കെ ആയി അല്ലേ. ഇതിപ്പോ സ്വാഭാവികമാണ്, നമ്മൾ ഫ്രണ്ട്സ് എന്ന രീതിയിലാണ് ആ ഒരു കുട്ടിയും ചാറ്റ് ചെയ്യലും കാര്യങ്ങളൊക്കെ തുടങ്ങിയത്. അങ്ങനെ ചാറ്റിങ്ങും കാര്യങ്ങളൊക്കെ തുടങ്ങി. ഇവന്റെ ഫാമിലി ഹാപ്പി ആയിട്ട് പോകുന്നതാണ്, ഈ ഒരു കുട്ടിയുടെ ഫാമിലി അത്യാവശ്യം ഹാപ്പി ആയിട്ട് പോകുന്ന ഒരു ഫാമിലി തന്നെയാണ്. അപ്പൊ പിന്നെ ഇവര് ഫുള്ള് ഫാമിലി കാര്യങ്ങളായി ചർച്ച. ഇവർക്ക് പ്രത്യേകിച്ച് പറയാൻ വേറെ ഒന്നുമില്ല, കാരണം രണ്ടുപേരും മാരീഡ് ആയിട്ടുള്ള ആളുകളാണ്. അപ്പൊ ഫുള്ള് ഫാമിലി കാര്യങ്ങളായി ചർച്ച. അപ്പൊ ഈ പയ്യനാണെങ്കിൽ ഇവന്റെ ഭാര്യനെ കുറിച്ചിട്ടുള്ള കാര്യങ്ങൾ, കുട്ടികളെ കുറിച്ചിട്ടുള്ള കാര്യങ്ങൾ അങ്ങനെയൊക്കെ പറയാൻ തുടങ്ങി. അപ്പൊ ഇവളിങ്ങനെ ഇവന് ഇവൻ പറയും, ഇവന് ഇവന്റെ വൈഫിനെ ഒരുപാട് കെയർ ചെയ്യുന്നുണ്ട് കേട്ടോ. അതായത് ഗിഫ്റ്റ് വാങ്ങി കൊടുക്കുക, പീരീഡ്സ് ആവുന്ന ടൈമിൽ കൂടെ നിന്നിട്ട് കെയർ ചെയ്യുക, എന്തെങ്കിലുമൊക്കെ വയ്യായി വന്നു കഴിഞ്ഞാൽ അപ്പൊ തന്നെ ഇവന് ഇവൻ ഇങ്ങനെ പറയും, ഇന്ന് എൻ്റെ വൈഫിന് പീരീഡ്സ് ആണ്, അപ്പൊ ഞാൻ അതുകൊണ്ടൊന്ന് ജോലിക്ക് പോയില്ല, എൻ്റെ വൈഫിന്റെ കൂടെ നിന്നിട്ട് ഞാനിങ്ങനെ അവളെ കെയർ ചെയ്യാണ്, അവൾക്കിപ്പം എന്ത് ഗിഫ്റ്റാണ് ഞാൻ മേടിച്ചു കൊടുക്കുക എന്നൊക്കെ ചോദിച്ചിട്ട് ഇവൾക്ക് ഫോട്ടോ ഒക്കെ എടുത്ത് അയച്ചു കൊടുക്കും. ഈ ഗിഫ്റ്റ് മതിയോ എൻ്റെ ഭാര്യയ്ക്ക് ഞാൻ മേടിച്ചു കൊടുക്കട്ടെ. അപ്പൊ ഇവളും പറയാ നല്ല ഭംഗിയുണ്ട് മേടിച്ചു. അങ്ങനെ ഇവന് ഇവന്റെ വൈഫിനെ പറ്റിയിട്ടുള്ള ഇവന്റെ വൈഫിനെ കെയർ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ പറയൽ തുടങ്ങി. അങ്ങനെ ഇവളും തുടക്കത്തിൽ കുഴപ്പമൊന്നുമില്ല, ഞാൻ നല്ല ഹാപ്പിയിലാണ് എന്നൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. പിന്നെ ഇവളൊരു പ്രാവശ്യം എൻ്റെ അടുത്ത് ഇങ്ങനെ ചാറ്റിങ്ങിലൂടെ പറയണ, ഞാൻ പീരീഡ്സ് ആണ്, വല്ലാണ്ട് വയറുവേദനയും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നൊക്കെ പറയുമ്പോൾ ഇവൻ ചോദിക്കണ, അപ്പൊ നിന്റെ ഇക്ക? അപ്പൊ പറയണ ഇക്ക ഇല്ല, ഇക്ക ജോലിക്ക് പോയി. അപ്പൊ ഇവൻ പറയാ, നിനക്ക് വയ്യാണ്ട് ഇക്ക ജോലിക്ക് പോയോ, അങ്ങനെയുള്ള ടോക്കൊക്കെ ആയി. അപ്പൊ അവള് പറയാ, അത് കുഴപ്പമില്ല, ഞാൻ മാനേജ് ചെയ്യും, അതുകൊണ്ടാണ് ഇക്ക ജോലിക്ക് പോയത് എന്നൊക്കെ പറഞ്ഞു. പിന്നെ പിന്നെ ഇങ്ങനെ എന്ത് വയ്യായി വന്നാലും അപ്പൊ നിന്റെ ഇക്ക കൂടെ ഇല്ലേ, അല്ലെങ്കിൽ നിന്റെ ഇക്ക നിന്നെ കെയർ ചെയ്യുന്നില്ല. അതായത് ഇവൻ ഇങ്ങോട്ട് അത്തരത്തിലുള്ളൊരു ടോക്ക് ഇട്ടുകൊണ്ടിരിക്കണം. അപ്പൊ ഞാൻ എൻ്റെ വൈഫിനെ ഇത്രയും കെയർ ചെയ്യുന്നുണ്ട്, നിനക്ക് ആ ഒരു കെയറിങ് അവിടുന്ന് കിട്ടുന്നില്ലേന്ന് ഈ ഒരു കുട്ടിയുടെ മനസ്സിൽ തന്നെ ആ ഒരു തോട്ട് അവൻ ഉണ്ടാക്കിയെടുക്കണം. അതായത് നമ്മളൊന്ന് ചിന്തിച്ച് നോക്കാം, നമുക്ക് ഇപ്പൊ ഈ റീൽസിലൊക്കെ കാണുന്ന പോലെ നമ്മൾ കാണുന്നുണ്ടാവില്ലല്ലോ, വൈഫും വൈഫും ഹസ്ബൻഡും തമ്മിൽ ഒരുപാട് കെയറിങ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ. അപ്പൊ ചിലരെങ്കിലും അത് കാണുമ്പോൾ കൊതിക്കാറുണ്ട്, എനിക്ക് ഇത്തരത്തിലുള്ള ഒരു ഹസ്ബൻഡ് ഇല്ലല്ലോ എന്ന് കൊതിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അത്തരത്തിലുള്ള വീഡിയോസിന്റെ കമന്റ് ബോക്സ് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും, നീ എത്ര ഭാഗ്യവതിയാണ്, നിനക്ക് ഇത്തരത്തിലുള്ള ഒരു ഹസ്ബൻഡിനെ കിട്ടിയെന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കമന്റ്സ് ഉണ്ടാവും. ഇതുപോലെ ഒരു റീല് ഞാൻ കഴിഞ്ഞ ദിവസം ഒരു എന്താ പറയുക വാലന്റൈൻസ് ഡേ ഒക്കെ ഒരു ഗിഫ്റ്റ് കൊടുക്കുന്ന ഒരു വീഡിയോ ഉണ്ടായിരുന്നു. അപ്പൊ അതിനിടയിൽ ഒരു ഗേൾ വന്നിട്ട് കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ആ എൻ്റെ വീട്ടിൽ കൊണ്ടൊരുത്തെ അവൻ ഇന്ന് എന്നെ പിടിച്ച് പുറത്താക്കണം എന്നൊക്കെ പറഞ്ഞിട്ട്. അത് അവരുടെ മനസ്സിൽ തമാശ രീതിയിൽ ഇടുന്നാന്നുണ്ടെങ്കിലും അവരുടെ മനസ്സിൽ അത് കൊള്ളുന്നുണ്ട്. കാരണം എൻ്റെ ഹസ്ബൻഡ് എന്നെ അങ്ങനെ കെയർ ചെയ്യുന്നില്ലല്ലോ എന്നുള്ള ഒരു രീതി അവരുടെ മനസ്സിലുള്ളതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള കമന്റ്സ് തമാശയാണെങ്കിലും അവരവിടെ ഇടുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ളൊരു തോട്ട് ആ ഒരു കുട്ടിയുടെ മനസ്സിലേക്ക് ഇവനായിട്ട് ഉണ്ടാക്കുകയാണ്. ആദ്യമൊന്നും അവൾ അത്ര എന്താ പറയുക ഹസ്ബൻഡിനെ വിട്ടു കൊടുത്തിട്ടുണ്ടായിരുന്നില്ല, ഇല്ല ഇക്ക കെയർ ചെയ്യുന്നുണ്ട് എന്നുള്ള ഒരു തോട്ട് തന്നെയായിരുന്നു. പക്ഷെ ഇവൻ ഇവിടുന്ന് ഓവറായിട്ട് ഇവന്റെ ഭാര്യയെ കെയർ ചെയ്യുന്ന പോലെയുള്ള കാര്യങ്ങളാണ് ഇവളിലേക്ക് എത്തിക്കുന്നത്. അതായത് പീരീഡ്സ് വന്നാലൊക്കെ സ്വന്തം ഭർത്താവ് തൻ്റെ കൂടെ ഇരുന്ന് നോക്കുക എന്ന് പറയുന്നത് ഏതൊരു പെണ്ണിന്റെ സ്വപ്നവും ആഗ്രഹം തന്നെയാണ്. അതൊരിക്കലും നമ്മളല്ലാന്ന് പറയില്ലല്ലേ. നമ്മൾ പീരീഡ്സ് വന്നിരിക്കുന്ന ടൈമിൽ അത്രയും വേദന ഒക്കെ അനുഭവിച്ചിട്ടിരിക്കുന്ന ടൈമിൽ നമ്മുടെ ഹസ്ബൻഡ് ഒന്ന് നമ്മുടെ അടുത്ത് കൈ പിടിച്ചിരിക്കുക എന്നൊക്കെ പറയുന്നത് ഏതൊരു പെൺകുട്ടിയുടെ സ്വപ്നം തന്നെയാണ്. അപ്പൊ അതൊന്നും ഇവൾക്ക് ഈ ഹസ്ബൻഡിന്റെ അടുത്ത് കിട്ടുന്നില്ല. ഇവനാണെങ്കിലോ ഇതിന് നേരെ ഓപ്പോസിറ്റ് ഭയങ്കരമായിട്ട് കെയർ ചെയ്യുന്നു. ആരുടെ പീരീഡ്സ് വൈഫിന് പീരീഡ്സ് ഉള്ള ടൈമിൽ ഇവൻ ജോലിക്ക് പോലും പോവാതെ വൈഫിന്റെ അടുത്ത് നിന്ന് കെയർ ചെയ്യുന്നു. അത്തരത്തിലുള്ളൊക്കെ ഒരു കാര്യം. അതായത് ഈ ഒരു പെൺകുട്ടിക്ക് ഇവളുടെ മനസ്സിൽ ഇവൻ ആ ഒരു തോട്ട് ഉണ്ടാക്കിയെടുത്തു, കാരണം എൻ്റെ ഹസ്ബൻഡിൻ്റെ അടുത്ത് ആ ഒരു കെയർ കിട്ടുന്നില്ല എന്നുള്ളത്. അങ്ങനെ ഇവർ പതിയെ പതിയെ ചാറ്റിലൂടെ ഫാമിലിയെ പറ്റിയിട്ടുള്ള കുറ്റങ്ങൾ പറയൽ തുടങ്ങി. അതായത് മോശം രീതിയിലല്ല എങ്കിൽ കൂടി ആ ഒരു ടൈമിൽ നമ്മൾ ചിന്തിച്ചു നോക്കുക, നമ്മുടെ ഹസ്ബൻഡ് ഇങ്ങനൊന്നും ചെയ്യുന്നില്ല എന്നുള്ളൊരു കാര്യം നമ്മൾ മറ്റൊരാളെ അടുത്ത് പറയാണ്. അതും ഇത്രയും നാള് നമ്മൾ കാണാത്ത ഒരാള് പെട്ടെന്ന് വെച്ചിട്ട് നമ്മുടെ ലൈഫിൽ പണ്ട് കടന്നു പോയ ഒരാള് പിന്നീട് പെട്ടെന്ന് വെച്ചിട്ട് വരികയാണ്. ആ ഒരാളെ അടുത്താണ് നമ്മൾ ഈ കാര്യങ്ങളൊക്കെ തുറന്നു പറയുന്നത്. ആ എൻ്റെ ഹസ്ബൻഡ് അങ്ങനെ ഒന്നും നോക്കില്ല, അല്ലെങ്കിൽ ഇങ്ങനെ കെയർ ചെയ്യില്ല, അങ്ങനെ കെയർ ചെയ്യില്ല എന്നൊക്കെ നമ്മൾ ഈ ഒരാളെ അടുത്ത് പറയണം. അങ്ങനെയൊക്കെ പിന്നെ ആ ഒരു തോട്ടിലേക്ക് എത്തി. പിന്നെ ഇവര് ആ ഒരു റീയൂണിയന് ശേഷം കണ്ടതിന് ശേഷം വീണ്ടും കണ്ടിട്ടില്ല. അങ്ങനെ പിന്നെ ഇവർ ഒരു ദിവസം കാണാൻ തീരുമാനിക്കുകയാണ്. അപ്പൊ വീട്ടിലെ ഹസ്ബൻഡിന്റെ അടുത്തൊക്കെ പറഞ്ഞിട്ട് പോവുകയാണ് ഒരു പെൺകുട്ടി, ഞാൻ ഫ്രണ്ടിനെ കാണാൻ പോവുന്നുണ്ട് എന്നാണ് പറയുന്നത്. അപ്പൊ ഹസ്ബൻഡും ഓക്കെ ഫ്രണ്ടിനൊക്കെ കണ്ടിട്ട് വായോ എന്ന് പറഞ്ഞിട്ട് പറഞ്ഞയക്കാണ്. അങ്ങനെ ഇവര് പോയി, ഇവര് കണ്ടു. അങ്ങനെ കണ്ട പാടന്നെ ഈ ഒരു പയ്യൻ ആ പെൺകുട്ടിയെ പോയിട്ട് ഹഗ് ചെയ്തു. അതായത് ആദ്യം തന്നെ കണ്ട് ഇവര് കണ്ട പാട് ഇവൻ പോയിട്ട് ഹഗ് ചെയ്തു. അപ്പൊ ആ ഒരു കുട്ടിക്ക് അത് ഒട്ടും എന്താ പറയാ ഒരു ഒരു ഇതായില്ല, ആ കുട്ടിക്ക് എന്തോ പോലായി. അപ്പൊ അവള് പറഞ്ഞു ചെയ്തു, നീ എന്തിനാണ് എന്നെ പെട്ടെന്ന് ഹഗ് ചെയ്തതെന്ന് അവള് പറഞ്ഞു ചെയ്തു. അപ്പൊ അവൻ പറഞ്ഞു, ഇതൊക്കെ നമ്മൾ ഫ്രണ്ട്സിന്റെ ഇടയിൽ സാധാരണ അല്ലേ, ഇതൊക്കെ എന്തിനു വലിയ കാര്യമാക്കിയിട്ട് എടുക്കുന്നത്, ഞങ്ങൾ ഫ്രണ്ട്സ് അങ്ങനെയൊക്കെ തന്നെയാണ്, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഹഗ് ചെയ്യും, അത് നിനക്ക് ഇതൊന്നും ശീലമില്ലാത്തതുകൊണ്ട് നിനക്ക് ആ നീ ഒരു ഇങ്ങനെ കുടുംബിനിയായി ജീവിക്കുന്നതുകൊണ്ട് നിനക്ക് തോന്നുന്നതാണ്, ഇതിലൊന്നും വലിയ കാര്യമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അവൻ അവളെ എന്താ പറയാ അങ്ങനെ ഒരു രീതിയിലാക്കി. അപ്പൊ പിന്നെ അവൻ പറയാണ്, നമ്മൾ ഫ്രണ്ട്സ് അല്ലേ, ആ ഒരു രീതിയിൽ നിന്നാൽ മതി, അതിനിടയിൽ ഗേളാണ് ബോയ് ആണ് എന്നുള്ള ഒരു തോട്ടൊന്നും വേണ്ട, ജസ്റ്റ് ഫ്രണ്ട്സ്, നമുക്ക് എന്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യാം, അങ്ങനെ നീ കണ്ടാൽ മതി എന്നൊക്കെ പറയാണ്. അങ്ങനെ ഇവന്റെ ഇവളുടെ മനസ്സ് ഇവൻ പതിയെ പതിയെ മാറ്റിയെടുക്കുകയാണ്. പിന്നെ ഒരു നാൾ ഇവൻ പറയാണ്, എനിക്ക് നിന്നെ വേണം, എനിക്ക് നിന്റെ കൂടെ എനിക്ക് ജീവിക്കണം, അതായത് ഞാൻ എൻ്റെ വൈഫിനെ എത്രയും കെയർ ചെയ്തിട്ട് എൻ്റെ വൈഫിൻ്റെ അടുത്ത് എനിക്ക് ആ ഒരു കെയറിങ് കിട്ടുന്നില്ല. അങ്ങനെ പതിയെ പതിയെ ഇവളുടെ മനസ്സ് ഇവൻ മാറ്റാൻ നോക്കുകയാണ്. അപ്പൊ ഇവ ഇവ പെൺകുട്ടിയും ചിന്തിക്കുകയാണല്ലേ, നമ്മള് എത്രയും നമ്മൾ ഒരാളെ സ്നേഹിച്ചിട്ട് ആ ഒരു പെൺകുട്ടി എന്താ ഇവനെ തിരിച്ച് സ്നേഹിക്കാത്തതെന്ന്. പക്ഷെ അപ്പോഴും ഈ ഒരു പെൺകുട്ടിക്ക് ഇവന്റെ കൂടെ പോകണം ജീവിക്കണം എന്നുള്ള ഒരു തോട്ടമൊന്നും ഇല്ല കേട്ടോ. ഇവൾക്ക് ഇവളുടെ ഹസ്ബൻഡിനെ ഒരുപാട് ഇഷ്ടമാണ്. പക്ഷെ ഇവനാണ് ഇവളങ്ങനെ ഒരു ഇതിങ്ങനെ ബ്രെയിൻ വാഷ് ചെയ്ത് കൊണ്ടുവരുന്നത്. അപ്പൊ ഇവൻ പറയാണ്, നീ എൻ്റെ കൂടെ വാ, നമുക്ക് ജീവിക്കണം. അല്ലെങ്കിൽ പറയാണ്, നീ എൻ്റെ കൂടെ ഉപേക്ഷിച്ചിട്ട് വരണ്ട, നിന്റെ ഹസ്ബൻഡിനെയും കുട്ടികളെ ഒരിക്കലും ഉപേക്ഷിച്ചിട്ട് വരണ്ട, പക്ഷെ എൻ്റെ വൈഫിൽ നിന്ന് കിട്ടാത്ത ആ ഒരു കെയറിങ്ങും സ്നേഹവും എനിക്ക് നിന്നിൽ നിന്ന് വേണം എന്നൊക്കെ പറഞ്ഞിട്ട് ഈ കുട്ടിയെ പറയണം. അപ്പൊ ഈ കുട്ടി പറയണേ പറ്റില്ല. അപ്പൊ ഇവള് വെച്ചാല് ഹസ്ബൻഡിനെ ചതിക്കാൻ മനസ്സുള്ള ഒരു കുട്ടിയൊന്നല്ല, സ്നേഹമുള്ള ഒരു കുട്ടി തന്നെയാണ്. ഇവ ഇങ്ങനെ പറഞ്ഞതില് ഒന്ന് മനസ്സ് മാറിപ്പോയി എന്നല്ലാതെ അവരെ ഉപേക്ഷിച്ച് ജീവിക്കണം എന്നൊന്നും ഈ ഒരു കുട്ടിക്ക് അങ്ങനെ ഒരു തോട്ടമൊന്നുമില്ല. അപ്പൊ ഇവള് പറയണേ അതൊന്നും പറ്റില്ല, ഞാൻ എൻ്റെ ഹസ്ബൻഡിന്റെ കുട്ടികളൊപ്പം ജീവിക്കുള്ളൂ എന്നൊക്കെ പറയണം. പിന്നെ പിന്നെ ഇവന് ഒരു ബ്ലാക്ക് മെയിൽ രീതിയിലേക്ക് എത്തി. അതായത് സ്ട്രോങ് ആയിട്ടുള്ള രീതിയിലല്ല ഇവൻ പറയണേ, ഞാൻ നീ അയച്ച ഫോട്ടോസും വീഡിയോസും അതുപോലെ തന്നെ നീ നിന്റെ ഹസ്ബൻഡിനെയും വീട്ടുകാരെയൊക്കെ കുറിച്ച് കുറ്റം പറയുന്ന പലതരത്തിലുള്ള വോയിസും വീഡിയോസൊക്കെ എൻ്റെ കയ്യിലുണ്ട്, അതൊക്കെ ഞാൻ നിന്റെ ഹസ്ബൻഡിനെ കാണിക്കും എന്നുള്ള രീതിയിലായി. അതും ഇവൻ പറയുന്നത് ഒരു മയമായിട്ടുള്ള രീതിയിലാണ്. അതായത് എനിക്ക് എനിക്ക് തന്നെ വേണം, അതുകൊണ്ടാണ് ഞാനിതൊക്കെ കാണിക്കുന്നത്, അല്ലാതെ വേറെ ഒന്നല്ല, അങ്ങനെ ഉള്ളൊരു രീതിയിലൊക്കെ ആയി പിന്നെ ടോക്കൊക്കെ. അപ്പൊ ഈ ഒരു കുട്ടിക്ക് ഭയങ്കരമായിട്ടുള്ള പേടിയായി. ഉം അപ്പൊ ഞാനിപ്പോ ഇത് എന്ത് ചെയ്യും, എങ്ങനെ ഹാൻഡിൽ ചെയ്യും എന്നൊക്കെ ഒരു ബുദ്ധിമുട്ടായി. ഈ കുട്ടി സംഭവം ഹസ്ബൻഡിനെ പറ്റി പറഞ്ഞിട്ടുണ്ടെങ്കിലും അത് എന്താ പറയാ അത്രയും മോശമായിട്ടുള്ള രീതിയിലൊന്നല്ല, ഇത്തരത്തിലുള്ള കെയറിങ് ഇല്ല എന്നുള്ള രീതിയാണ് പറഞ്ഞത്. പക്ഷെ അത് തെളിയിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു കുട്ടിയുടെ കയ്യിൽ ഒരു തെളിവും ഇല്ല എന്നുള്ളതാണ്. അതായത് ഈ ഒരു കുട്ടി അപ്പൊ തന്നെ ഈ ചാറ്റും കാര്യങ്ങളൊക്കെ ഡിലീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി എങ്ങാനും ഹസ്ബൻഡ് വീട്ടുകാരെ കാണുമെന്ന് വിചാരിച്ചിട്ട് മൊത്തം ചാറ്റ് ക്ലിയർ ചാറ്റ് ചെയ്തിട്ടുണ്ട്. ഇവനാണെങ്കിലോ ഇവൻക്ക് വേണ്ടിയ ഒരു പോർഷൻ മാത്രം എടുത്തു വെച്ചിട്ടുണ്ട്. വീഡിയോ കോൾ ചെയ്യുന്ന വീഡിയോ കോൾ ചെയ്യുന്ന വെച്ചാൽ സാധാ ഡ്രസ്സിൽ, വീട്ടിലിടുന്ന സാധാ ഡ്രസ്സിലൊക്കെ ചെയ്തതാണ്. പക്ഷെ അതും ഇവന് ഈ കുട്ടി ഹസ്ബൻഡിനെ പറ്റിയിട്ടുള്ള ചെറിയ ചെറിയ കുറ്റങ്ങൾ പറയുന്ന കാര്യങ്ങളൊക്കെ ഇവൻ അതൊക്കെ ഇവൻക്ക് ആവശ്യമുള്ള ഭാഗങ്ങളൊക്കെ റെക്കോർഡ് ചെയ്തിട്ട് ഇവൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അതാണ് ഈ ഒരു കുട്ടിയെ കാണിച്ചിട്ട് പറയുന്നത്. ഈ ഒരു കുട്ടിക്ക് ഇത് ഇങ്ങനെയല്ല എന്ന് പറഞ്ഞ് കാണിച്ചു കൊടുക്കണമെങ്കിൽ അത് മൊത്തമായിട്ടുള്ള ആ ഒരു ഡീറ്റെയിൽസ് വേണം. പക്ഷെ അത് ആ ഒരു കുട്ടിയുടെ കയ്യിലില്ല, അത് ഡിലീറ്റ് ചെയ്ത് ചെയ്ത് ഇവനാണെങ്കിൽ അതിന്റെ ഓരോ ഭാഗങ്ങളായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ ഇവൾക്കത് എന്താ ചെയ്യണ്ടേന്ന് അറിയാൻ പറ്റാത്തൊരവസ്ഥയിൽ പെട്ടു എന്ന് വേണം പറയാൻ. പിന്നെ ഇവൻ ലാസ്റ്റ് പറഞ്ഞു, നീ ഇന്ന് അവരൊക്കെ ഉപേക്ഷിച്ചിട്ട് എൻ്റെ കൂടെ പോരെ എന്നുള്ള ഒരു രീതിയിലായി. ഞാൻ എൻ്റെ ഫാമിലി ഉപേക്ഷിക്കാം, നീ നിന്റെ ഫാമിലി ഉപേക്ഷിച്ചോ എന്നുള്ള രീതിയിൽ വരെ ടോക്ക് ചെന്ന് എത്തി എന്ന് പറയണം. അപ്പൊ ഈ ഒരു കുട്ടിക്ക് സത്യം പറഞ്ഞാല് എന്താണ് ചെയ്യണ്ടേ എന്നറിയാതെ പെട്ടുപോയൊരവസ്ഥ. നമ്മളാണെങ്കിലും ഒന്ന് ചിന്തിച്ചു നോക്ക്, ഇത്തരത്തിലുള്ള ഒരു സിറ്റുവേഷനിൽ നമ്മൾ വന്ന് നിൽക്കുകയെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? നമ്മളാകെ പെട്ടു അല്ലെ, സത്യം പറഞ്ഞാൽ പെട്ടുപോയി എന്നുള്ള ഒരവസ്ഥയായി. ഇവന്റെ കൂടെ പോകാനും വയ്യ, ഇനി ഫാമിലീനെ എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കും എന്നുള്ള ഒരു ഇതും ഇല്ലാതെ പെട്ട് നിൽക്കണം ആ ഒരു കുട്ടി. അപ്പൊ ഒന്ന് ചിന്തിച്ചു നോക്ക്, മറ്റ് നമ്മളാണെങ്കിൽ ഈ ഒരു സിറ്റുവേഷനിൽ എന്ത് തീരുമാനം എടുക്കുക? മിക്ക ആളുകളും എടുക്കുന്ന ഒരു തീരുമാനമായിരിക്കും, ആ ഇനി അവന്റെ കൂടെ പോകാന്നല്ലാതെ വേറെ രക്ഷയില്ല, അല്ലെങ്കിൽ എൻ്റെ ഹസ്ബൻഡും വീട്ടുകാരും ഞാൻ പറയുന്നത് വിശ്വസിക്കില്ല എന്നുള്ള ഒരു തോട്ടൊക്കെ സാധാരണ രീതിയിൽ നമ്മുടെ ഒരു മനസ്സിലേക്ക് കടന്നു വരുന്ന ഒരു തോട്ടായിരിക്കും. അപ്പൊ വേറെ ഏതെങ്കിലും ഒരു പെൺകുട്ടിയാണെങ്കിൽ സത്യം പറഞ്ഞാൽ അവന്റെ കൂടെ പോയിട്ട് പിന്നീട് ഒരു എന്താ പറയുക ഒരു റെയിൽവേ ട്രാക്കിലോ അല്ലെങ്കിൽ എങ്ങനെയെങ്കിലും ജീവിതം അവസാനിപ്പിക്കുന്ന ഒരു രീതിയിലെത്തും. കാരണം ഇവനുള്ളത് ഒരു ആത്മാർത്ഥ സ്നേഹമൊന്നല്ല, അവന് അവളെ മിസ്യൂസ് ചെയ്യാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അവളെ പറഞ്ഞ് ബ്രെയിൻ വാഷ് ചെയ്ത് അവന്റെ എന്തോ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട് മാത്രം അവനക്ക് അവളെ മതി. കാരണം അവന് ഫാമിലിയും കുട്ടികളൊക്കെ ഉണ്ട്, അവരായിട്ടുള്ള ഒരു ലൈഫ് മതി അവന്. ഇവളെ ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ട്, ഒരു ദിവസത്തിനോ രണ്ടോ ദിവസത്തിനോ മാത്രം വേണ്ടിയിട്ടുള്ള ഒരു ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് ഈ ഒരു കുട്ടിയെ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അവന് ആ ഒരു സ്ഥിതിയിലേക്ക് ഇപ്പൊ കൊണ്ട് എത്തിച്ചിട്ടുള്ളത്. ആ ഒരു കുട്ടി ഇറങ്ങി പോവുകയാണെങ്കിൽ നോക്കിക്കോ, നമ്മൾ അത്തരത്തിലുള്ള ഒരു ന്യൂസ് നമ്മുടെ നാട്ടിൽ കേൾക്കുമായിരുന്നു. കാരണം ഇതാ പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിൽ ഒളിച്ചോടിയ ഒരു പെൺകുട്ടിയുടെ ദുരവസ്ഥ, അല്ലെങ്കിൽ ആ കുട്ടി ഇതാ റെയിൽവേ ട്രാക്കിൽ, അല്ലെങ്കിൽ പിച്ചി ചീന്തിയ അവസ്ഥയിൽ എന്നൊക്കെ പറഞ്ഞിട്ട് അത്തരത്തിലുള്ള ഒരു ന്യൂസ് നമുക്ക് മുന്നിൽ കാണാൻ പറ്റിയായിരുന്നു. പക്ഷേ ഭാഗ്യം കൊണ്ട് ആ ഒരു കുട്ടി ആ ഒരു കാര്യം ഫ്രണ്ടിനോട് തുറന്ന് പറഞ്ഞിട്ട് അത് വളരെ വിദഗ്ധമായിട്ടുള്ള രീതിയിൽ ഹസ്ബൻഡിൻ്റെ അടുത്ത് എല്ലാ കാര്യങ്ങളും തുറന്ന് പറഞ്ഞ് മനസ്സിലാക്കി.
ഇപ്പൊ അവർ തമ്മിൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ, ഹസ്ബൻഡ് മനസ്സിലായി ഇന്നതാണ് സംഭവം എന്ന്. പക്ഷെ എല്ലാവരുടെ ലൈഫിലും ഇങ്ങനെ സംഭവിക്കണം എന്നില്ല. നമ്മൾ പറഞ്ഞാൽ വിശ്വസിക്കാത്ത ആളുകളും ഉണ്ടാവും അല്ലെ. ചിലപ്പോൾ നമ്മൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വിശ്വസിക്കാത്ത, ചിലപ്പോൾ നമ്മൾ ആ ഒരു നേരം ചെയ്തു പോയ ഒരു കുഞ്ഞു തെറ്റിന്റെ പേരിൽ ചിലപ്പോൾ നമ്മുടെ ലൈഫ് തന്നെ നമ്മുടെ കയ്യിൽ നിന്ന് പോകുന്ന ഒരവസ്ഥയിൽ നമ്മൾ കൊണ്ടുവന്ന് എത്തിക്കും നമ്മുടെ ലൈഫ്. അപ്പൊ അതുകൊണ്ടാണ് പറയുന്നത് നമ്മൾ സ്ത്രീകൾ പരമാവധി നമ്മളെ ശ്രദ്ധിക്കുക. ചിലപ്പോൾ നമ്മളെ അടുത്ത് ആരെങ്കിലുമൊക്കെ ഒരു പഞ്ചാര വാക്ക് വന്ന് പറഞ്ഞെന്ന് വിചാരിച്ചിട്ട് നമ്മൾ അതിൽ പോയിട്ട് വീഴരുത്. അവരവരുടെ ആ ഒരു കാര്യം സാധിക്കാൻ വേണ്ടിയിട്ട് മാത്രം പറയുന്ന വാക്കുകളായിരിക്കും അത്. ഏഹ് അപ്പൊ നമ്മളൊന്ന് ചിന്തിക്കുക, എല്ലാ ഹസ്ബൻഡ്സിനും ഇത്തരത്തിലുള്ള പഞ്ചാര വാക്കുകൾ പറയാനും കോരിച്ചൊരിയാനൊന്നും കഴിഞ്ഞെന്ന് വരില്ല. പക്ഷെ നമുക്കറിയാലോ, നമുക്കറിയാം അവരുടെ മനസ്സിൽ സ്നേഹം ഉണ്ടോ ഇല്ലയോ അല്ലേ. നമ്മൾ അവരുടെ കൂടെ ജീവിക്കുന്നതല്ല, അപ്പൊ നമുക്ക് മനസ്സിലാവും അവരുടെ കൂടെ നമുക്ക് ജീവിക്കുന്നതിൽ നമ്മൾ തൃപ്തിയാണോ എന്ന് നമുക്ക് മനസ്സിലാവും. എന്ന് വെച്ചിട്ട് എല്ലാം അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കണം എന്നല്ല പറയുന്നത്. തീർച്ചയായിട്ടും നമുക്ക് അവരുടെ കൂടെ പറ്റുന്നില്ല, ഒരു ലൈഫ് എങ്ങനെയും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളത് സ്റ്റോപ്പ് ചെയ്തിട്ട് പോവുക. അവിടെ ഇനി ഏത് ഫാമിലി ആര് നമ്മളെ കുറ്റം പറഞ്ഞാലും ബാഡായിട്ട് പറഞ്ഞാലും നമ്മുടെ ലൈഫാണ്, നമുക്കത് ഒരിക്കലും അഡ്ജസ്റ്റ് ചെയ്യാൻ പോവാ പറ്റുന്നില്ല എന്ന് തോന്നിക്കഴിഞ്ഞാൽ നിങ്ങൾ തീർച്ചയായിട്ടും അത് സ്റ്റോപ്പ് ചെയ്തിട്ട് നിങ്ങളുടെ മുന്നോട്ടുള്ള ലൈഫ് എന്താ വെച്ചാൽ അത് കൊണ്ടുപോവുക. പക്ഷേ ഇത്തരത്തിലുള്ള ഒരു കെണിയിൽ പെട്ടിട്ട് നമ്മുടെ ലൈഫ് നമ്മൾ വെറുതെ ഇല്ലാണ്ടാക്കരുത്. അപ്പൊ നമ്മൾ ശ്രദ്ധിക്കുക, ഇത്തരത്തിൽ പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിൽ ഒരുപാട് ചതികൾ ഒളിഞ്ഞിരിക്കുന്നുണ്ട്. അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കുക. നമുക്കറിയാവുന്ന ആർക്കെങ്കിലും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നമ്മൾ സോൾവ് ചെയ്യുക. നമ്മൾ തന്നെ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളിൽ പോയി വീഴാതെ പരമാവധി നമ്മൾ അല്ലെ നമ്മൾ നമ്മളെ തന്നെ നമ്മൾ കെയർ ചെയ്യുക. അല്ലാതെ മറ്റാർക്കും നമ്മൾ നമ്മളെ ഒരുപാട് കെയർ ചെയ്യാൻ നമുക്കാണ് പറ്റുള്ളൂ. ഈ ക്രിസ്ത്യൻസിൻ്റെ ഇതിലൊരു ചൊല്ലുണ്ട്, നീ നിന്നെ പോലെ നിന്റെ അയൽവാസിയെ സ്നേഹിക്കുക. അതായത് നമ്മൾ ലൈഫിൽ നമ്മൾ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് നമ്മളെ തന്നെയാണ്. നീ നിന്നെ പോലെ, അതായത് നമ്മൾ നമ്മളെ പോലെ സ്നേഹിക്കുന്ന പോലെ നമ്മൾ ഈ ദുനിയാവിൽ ആരെയും സ്നേഹിക്കുന്നില്ല. അതാണ് ഏറ്റവും വലിയൊരു സത്യം. അപ്പൊ നീ നിന്നെ നീ തന്നെ കെയർ ചെയ്യുക. നമുക്ക് നമ്മളെ കെയർ ചെയ്യാൻ പറ്റുന്നതിലുപരി വേറെ ആർക്കും നമ്മളെ കെയർ ചെയ്യാൻ പറ്റില്ല. അപ്പൊ നമ്മുടെ ക്യാരക്ടർ എങ്ങനെയാണ്, നമ്മുടെ ലൈഫ് എങ്ങനെയാണ് നമുക്ക് നന്നായിട്ട് അറിയാം. അതിലേക്ക് ഒരാൾ നുഴഞ്ഞു വരുമ്പോൾ അയാളുടെ എന്താണ് അയാൾക്ക് വേണ്ടിയതെന്ന് നമ്മൾ കറക്റ്റായിട്ട് മനസ്സിലാക്കാം. എന്നിട്ട് ഇത്തരത്തിലുള്ള ചാറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഏർപ്പെടുക. നമ്മൾ പെട്ടെന്ന് കണ്ട ഒരാളെടുത്ത് ഇത്തരത്തിലുള്ള എല്ലാ കാര്യങ്ങളും തുറന്നടിച്ച് പറയാതിരിക്കുക. നമ്മുടെ ലൈഫാണ്, നമ്മുടെ കയ്യിൽ നിന്ന് നമ്മൾ കളയാതിരിക്കുക. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് തീർച്ചയായിട്ടും യൂസ്ഫുൾ ആയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. പക്ഷേ.